ഭാഗവും ഇറങ്ങി പ്രസംഗം. ആയിഷ ബീവിന്റെ വിവാഹപ്രായം അത് ചർച്ച അല്ലാന്ന് പറഞ്ഞിട്ട് പിന്നെയും അതിന്മേൽ ചർച്ച ചെയ്തിട്ട് ഇനിയും ഉരുട്ടി കാണിച്ചു തരികയാണ്. എന്താണ് പറയുന്നതെന്നറിയോ? അതിനിപ്പോൾ ഇന്ന് ലോകം കണ്ട ഏതോ ഒരു വലിയ മഹാപണ്ഡിതനെ ഇരിക്കുന്ന ആൾക്കാരെ മാരെയൊന്നും വിളിക്കണില്ല, പക്ഷേ അതല്ലാത്തൊക്കെ പറയുന്നുണ്ട്. പറയടാ, അതാക്കിയടാ, എന്താണെന്നൊക്കെ ചോദിക്കണം. ആ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അത് മൂപ്പര് മുൻപത്തെ ശൈലിയാണ്. എന്നാൽ ഈ ഇദ്ലിബിനെ ഉപയോഗിച്ചുകൊണ്ട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത അതന്നെ സഹിയാണ്, സഹിയാണ്, ബുഖാരിയിലൊരു ലൈഫ് ഉണ്ടാവില്ല എന്ന് ഇന്നും അന്നും ആവർത്തിച്ച് പറയുന്ന ആൾ തന്നെ ബുഖാരിയിലുള്ള ഒരു ഹദീസിനെ പൊളിച്ചടക്കാൻ വേണ്ടിയിട്ട് ഇദ്ലിബിന്റെ ഇന്നത്തെ ഒരു ഹദീസ് ചരിത്രം, അയാൾക്ക് കിട്ടിയ ലക്ഷ്യങ്ങൾ ഒക്കെ പറഞ്ഞിട്ട് ബുഖാരിനോട് നേരിടാൻ ഇന്ന് ലോകത്ത് ജനിച്ച ആരുള്ളത്? അങ്ങനെ ഇയാളെന്ത് ചെയ്യാണ്? നിരൂപണം നടത്തിയതാണ് ഞാൻ പറയണത് എന്ന് സ്ഥിരീകരിക്കുക ചെയ്യണത്. എന്നാലതൊക്കെ തൊള്ളിയിൽ ഇങ്ങനെ പറഞ്ഞെടുക്കാനുള്ളതാണ്. എത്ര ആൾക്കാർ ഗവേഷണത്തിന്റെ വഴി അടഞ്ഞു എന്ന് വിശ്വസിക്കുന്നവരല്ലേ ഈ അടക്കം. ഇപ്പം ഇന്നത്തെ പ്രസംഗത്തിൽ ഗവേഷണം ചെയ്യാന്നല്ല, ഉദ്ധരിക്കാന്ന്. കഴിഞ്ഞ പ്രസംഗത്തിൽ ഗവേഷണം ചെയ്യാന്ന്, മൂപ്പര് ഗവേഷണ വിദ്യാർത്ഥിയാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇനിയത്. എവിടേക്കാണ് ഇപ്പം ഇതിന്റെയൊക്കെ പോക്ക്? എന്തിനിങ്ങനെ ആരാണ് ഇയാളോട് ഇങ്ങനെ ഇത്ര വാദിക്കണത്? ആയിഷ ബീവിന്റെ വയസ്സിൽ മാറ്റപ്പെടുത്തണം, കൂട്ടിക്കിട്ടണം ആരെങ്കിലും ഇവിടെ വാദിച്ചോ? അന്നത്തെ കാലത്തൊന്നും പ്രശ്നമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ ഏത് യുക്തിവാദികൾ വന്നാലും ആര് വന്നാലും അതിനെ നേരിടാൻ പറ്റുന്ന ഹദീസുകളാണ് അതൊക്കെ. അങ്ങനെ അതുപോലെ തന്നെ ആയിഷ ബീവി പറയാണ് എന്ത്, എന്നെ റസൂലുള്ള വിവാഹം കഴിക്കുമ്പോൾ 6 വയസ്സായിരുന്നു, ഇങ്ങനെ 9 വയസ്സായിരുന്നു എന്നൊക്കെ ആയിഷ ബീവിനെ തൊട്ട് ആയിഷ ബീവി തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഉണ്ടാകുമ്പോൾ പിന്നെ ബുഖാരിയിൽ ഉണ്ടത്ര ഹിജ്റ പോണ സമയത്തുള്ള ഒരു പ്രായത്തിനെ പറ്റി ജാരിയത്തായിരുന്നു, കളിക്കുന്ന ജാരിയത്തായിരുന്നു എന്ന്. ഇപ്പം ഈ ജാരിയത്ത് എന്ന് പറയലിനെ മൂപ്പര് വിശദീകരിക്കുക ഈ പണ്ഡിതന്റെ തെളിവെടുത്ത് കണ്ട്. മൂപ്പര് സ്വന്തം പറയല്ലേ, എന്നിട്ടെന്താ വിശദീകരിക്കണത്? ജാരിയത്ത് എന്ന് പറയണമെങ്കിൽ അത് പ്രായപൂർത്തിയോടടുത്ത സമയമാവണം, 9 വയസ്സെങ്കിലും ആവണമെന്ന്, പ്രായപൂർത്തിന്റെ എല്ലാ അടയാളങ്ങളും വെളിവാകണമെന്ന്. ഒരു പ്രത്യേകതയാണ് അറബിയിൽ അങ്ങനെയാണ്. ഇത് ഞാൻ ആർക്കും പൊളിക്കാൻ കഴിയും, ആർക്കും.
നമ്മൾ പഠിക്കുന്നുണ്ട്. ചെറിയ കുട്ടികളെ മൂത്രം ശുദ്ധിയാക്കണതിനെ പറ്റി 5-ാം ക്ലാസ്സിലെ ബുക്കിലൊക്കെ നമ്മൾ പഠിക്കും പഠിപ്പിക്കും ചെയ്തതാണ്. എന്ത്? ചെറിയ കുട്ടികൾ പാലല്ലാതെ ഭക്ഷിച്ചിട്ടില്ല, ഇങ്ങനത്തെ കുട്ടികൾ ആൺകുട്ടിയാണെങ്കിൽ ആ കുട്ടി മൂത്രം ഒഴിച്ചാൽ ആ മൂത്രം ശുദ്ധിയാക്കേണ്ടത് എങ്ങനെയെന്ന് ഫിഖിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ നമ്മൾ വ്യക്തമാക്കി പഠിച്ചതാണ്. എന്നപോലെ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള എല്ലാ കിതാബിലുള്ളതാണ്. എന്ത്? പൈങ്കാനത്ത് ജാരിയത്തൻ, ജാരിയത്താണെങ്കിൽ, കുട്ടി ജാരിയത്താണെങ്കിൽ എങ്ങനെയാണ് അതിനെ ശുദ്ധിയാക്കൽ? അത് വെള്ളം അതിന്മേൽ കേകണം എന്നാ. ജാരിയത്താണെങ്കിൽ കേകി ശുദ്ധിയാക്കണം, വെള്ളം പാർന്നിട്ട് ഒലിപ്പിച്ച് കേകണം. ഇനി ആൺകുട്ടിയാണെങ്കിൽ എന്ത്? മൂത്രം ഒഴിച്ചത് പാലല്ലാതെ ഭക്ഷിച്ചിട്ടില്ല, 2 വയസ്സായിട്ടുമില്ല, ചെറിയ കുട്ടി, പാലല്ലാതെ ഭക്ഷിക്കാത്ത 2 വയസ്സിന് താഴെയുള്ള ആൺകുട്ടി മൂത്രം ഒഴിച്ചാൽ അത് ശുദ്ധിയാക്കേണ്ടത് എങ്ങനെയാണ്? ഇത് റഷിൽ മായി എന്നിട്ട് ഞാൻ ഓർക്കണത്, വെള്ളം അതിൻ്റെ മേലിങ്ങനെ തെറിപ്പിക്കൽ കൊണ്ട് തന്നെ ശുദ്ധിയാകും. ഇനി ഫൈൻകാനത്ത് ജാരിയത്തൻ, അത് ജാരിയത്താണെങ്കിൽ, ആ കുട്ടി ജാരിയത്താണെങ്കിൽ, ആ ചെറിയ പെൺകുട്ടിയാണെങ്കിൽ, അല്ലാതെ പ്രായപൂർത്തിയാകാനായ 2 വയസ്സിന് താഴെയുള്ള കുട്ടി എന്ന് പറയലില്ലല്ലോ. ജാരിയത്താണെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ വെള്ളം വലിപ്പിക്കണം എന്ന്. അതാണ് നമ്മളൊക്കെ പഠിച്ചത്, അതാണ് ഫത്ഹുൽ മുഈൻ അടക്കമുള്ളത്, അതാണ് എല്ലാത്തിലുള്ളത്. എന്നാൽ ഇപ്പോൾ ഈ ആധുനിക പണ്ഡിതൻ ഇന്ന് ഇദ്ദേഹം എടുത്തുദ്ധരിക്കുന്ന ഏതോ ഇദ്ലിബി, ബാക്കി പേര് എനിക്ക് ഓർത്ത് എടുക്കേണ്ടിയുണ്ട്. ആ ഇദ്ലിബി പറഞ്ഞ ഒരു അടിസ്ഥാനത്തിൽ ജാരിയത്ത് എന്ന് പറയണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു 9 വയസ്സെങ്കിലും പ്രായപൂർത്തിന്റെ എല്ലാ അടയാളങ്ങളൊക്കെ അടുക്കുന്ന ഒരു സമയത്താവണം എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുമ്പോൾ ഇത് അറബി വ്യാകരണത്തിൻ്റെ നിയമമാണ്, അറബി ഗ്രാമറിൻ്റെ നിയമമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചൂടാകുമ്പോൾ ഇതിനെതിരായിട്ട് ആരും പറയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പഠിച്ചത് പറഞ്ഞതൊക്കെ പിന്നെ ആരാ? അത് ഇതിപ്പോഴുള്ള ആധുനിക കാലത്തുള്ള ഈ പണ്ഡിതരിൽ ഇന്ന് ലോകത്തുള്ള ഏറ്റവും വലിയ പണ്ഡിതൻ ഇതിലിബിയാണെന്നാണ് പറയുന്നത്. അത് പറയാൻ ഇയാൾക്ക് കൊടുന്ന അവകാശമുള്ളത് അവനാണ്. നിങ്ങൾക്ക് ഇനി സംശയം ഉണ്ടെങ്കിൽ അയാളെ വിളിച്ച് ചോദിച്ചോളീന്ന്. ഇവിടെ ഏറ്റവും വലിയ കേരളത്തിൽ തന്നെ വലിയ വലിയ മഹാപണ്ഡിതന്മാർ അറിയപ്പെട്ടവരും അറിയപ്പെടാത്തവരും ഉണ്ട്. ഇന്ന് ജനലക്ഷങ്ങൾ ഏറ്റെടുത്ത ജനങ്ങളൊക്കെ പണ്ഡിതനാണെന്ന് അഭിപ്രായപ്പെടുന്ന കാന്തപുരത്തിനെ വിളിച്ചാണ് ചോദിച്ചാൽ പോരെ, അല്ലെങ്കിൽ ജിഫ്രി തങ്ങളെ വിളിച്ചാണ് ചോദിച്ചാൽ പോരെ. ഫിഖ് ഗ്രന്ഥങ്ങളിൽ അഗാധ പാണ്ഡിത്യം നേടിയ ആളെന്ന് നമ്മൾ എല്ലാവരും അംഗീകരിക്കുന്ന സദഖത്തുൽ ഉസ്താദിൻ്റെ ശിഷ്യന്മാരൊക്കെ ഇത്രയല്ലേ. കുഞ്ഞാലി മുസ്ലിയാരോട് വിളിച്ച് ചോദിച്ചാൽ പോരെ. നാദാപുരം ഇൽമിൻ്റെ ബഹ്റല്ല അതൊക്കെ. ഈ സ്ഥാനത്തേക്ക് ഇന്ന് ഈ ഏതോ നാട്ടിലുള്ളൊരു ഇതിലുവിനടുത്ത് കൊണ്ടുവന്നാണ്ട് ആരോട് ചോദിക്കേണ്ടതുണ്ടോ? ഇത്തരം ഉസ്താദുമാർ ഇവിടെ ജാരിയത്തും അല്ലാത്തതും മറ്റുള്ളതും ആശാബീവിൻ്റെ വയസ്സുമൊക്കെ ഇവരൊക്കെ പറയുന്നത് എത്രയാണ്? നജീബ് ഉസ്താദിനെ വിളിച്ച് ചോദിച്ചു. ഇങ്ങനത്തെ ആളുകളൊക്കെ ആലിമീങ്ങൾ ഇവിടെ അല്ലേ? ഇവരൊക്കെ ഇവിടെ പറയുന്നത് എത്രയാണ്? ഇവരാരെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു?
ഈ റഹ്മത്തുള്ള ഖാസിമി എന്ന് പറയുന്ന ആൾ ഇവരെക്കാൾ മേലെയാണോ? ഇവരെക്കാൾ മേലെയാണോ റഹ്മത്തുള്ള ഖാസിമി എന്ന് പറയുന്ന ആൾ? അയാളെ ശിഷ്യന്മാരോ ഒക്കെ അല്ലേ അയാൾക്ക് മറുപടി പറയാൻ വേണ്ടി വന്നത്? എന്നിട്ടും എന്താണ് മൂപ്പര് നിർത്താത്തത്? മൂപ്പര് ഈ പറച്ചിൽ നിർത്താത്തതല്ല, മൂപ്പര് നല്ല ദീനിൻ്റെ ഖാദിമാണ്, നല്ല പ്രവർത്തകനാണ് ഒക്കെയാണ്. പക്ഷെ മൂപ്പർക്ക് ചില സ്ഖലിതങ്ങൾ ഇടക്കിടക്ക് വരുമ്പോൾ ആ സ്ഖലിതങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടി വേറെ സ്ഖലിതങ്ങൾ വരും. മൂപ്പരന്നെ പറഞ്ഞതപ്പോൾ സ്ഖലിതങ്ങളാണ് മൂപ്പര് പറഞ്ഞതോ പോയതൊക്കെയാണ്. അങ്ങനെ ചില ആളുകൾ പറഞ്ഞിട്ട് പറ്റ അരപ്പാക്കലുണ്ട്, അത് ആ അനുയായികൾ അംഗീകരിക്കൂല. ഇപ്പം നമുക്കറിയാലോ, മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞരപ്പാക്കണ ഒരാളാണ്. സുന്നികളെ പറ്റി പറയലുണ്ട്, എന്ത് ഏറ്റവും വലിയ ബിദ്അത്ത് ഏതാണ്? വ്യഭിചാരത്തിനെക്കാട്ടിലും വലിയ ബിദ്അത്ത് കൂട്ടുപ്രാർത്ഥനയാണ്, ബിദ്അത്താണ്. എന്ന പോലെ സുബൈൻ്റെ കുനൂത്താകുന്ന ബിദ്അത്താണ് വ്യഭിചാരത്തിനെക്കാട്ടിലും വലിയ ബിദ്അത്ത് എന്ന് മുജാഹിദ് ബാലുശ്ശേരി പറയുന്നുണ്ട്. അത് അയാൾ ആ അനുയായികൾ അംഗീകരിക്കണുണ്ടോ? സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞിട്ട് മൂപ്പരാണ് അള്ളാഹിനെ സാക്ഷി നിർത്തിക്കൊണ്ട് അയാൾ സ്ഥിരീകരിക്കുക. എന്താണ് അതിൻ്റെ അയാളെ തൊള്ളയാണ്, അയാളെ സാമർഥ്യമാണ് അതിന് തെളിവ്. മൂപ്പര് അതിലൊരു ഗവേഷണ പണ്ഡിതനാണെന്ന്. അങ്ങനെ ഈ സുന്നികളെ മുശ്രിക്കാക്കണ വിഷയത്തിൽ അയാൾ ചുവലി അബ്ദുള്ള മൗലവി, പിന്നെ ഹുസൈൻ സലഫി, കുറച്ചാളുണ്ട്, അതിലൊക്കെ അവർ അഗ്രഗണ്യന്മാരാണ്. പക്ഷേ ഇത് സമൂഹം അംഗീകരിക്കുമോ? ഇതൊന്നും സമൂഹം അംഗീകരിക്കൂല. അതൊക്കെ ഓരോ സ്വന്തം അഭിപ്രായമായിട്ടേ വിടുള്ളൂ. എന്നപോലെ റഹ്മത്തുള്ള ഖാസിമി ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അയാളെ സ്വന്തം അഭിപ്രായം. ഇപ്പം ഇതിന് തെളിവ് പിടിക്കുന്നത് ഈ ഇദ്ലിബി എന്ന ഏറ്റവും വലിയ മഹാപണ്ഡിതനാണെന്ന്. ഇങ്ങനെ ഒരു പണ്ഡിതൻ്റെ പേര് തന്നെ നമ്മളൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് കേൾക്കുക. മൂപ്പര് എന്താണെന്ന് അറിയാം, നമുക്ക് ഈ ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുള്ള എത്രയോ പണ്ഡിതന്മാരെ പട്ടിക വന്നിട്ടുണ്ടല്ലോ. 40 പണ്ഡിതന്മാർ അല്ലെങ്കിൽ 100 പണ്ഡിതന്മാരിൽ ഒരാൾ ഇന്നാൾ ഇന്നാളെന്ന് നമ്മൾ ഈ നെറ്റിൽ അടിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. പക്ഷേ ഇത് ആര് തിരഞ്ഞെടുക്കുന്നതാണ്? ഈ കാലഘട്ടത്തിൽ ഉള്ള ആളുകൾ തന്നെ തിരഞ്ഞെടുക്കുന്നതാണ്. അറിയപ്പെടാത്ത ആളുകൾ എത്ര എത്ര ആളുകളുണ്ട്, കുത്തുബുകൾ വരെ ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മളറിയപ്പെടുന്നുണ്ടോ? ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇയാളെന്ന് പറയാൻ എങ്ങനെ പറയാൻ പറ്റുക? ഇന്ന് ജീവിച്ചിരിപ്പുള്ള പണ്ഡിതനും അതുപോലെ തന്നെ നബിയുമാണല്ലോ ഖദർ അലൈഹിസ്സലാം, അല്ലേ? നബിയാണെന്നും വലിയാണെന്നും അഭിപ്രായമുണ്ട്. അപ്പം എന്താണ്, ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇയാളെന്ന് ഇയാളെ പറ്റി എങ്ങനെ പറയാം? അപ്പം ഈ പറയുന്നതിൽ ഒരു നമ്മളിപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ഏറിപ്പോകുമെന്ന് നമ്മൾ പേടിക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, വിവരമില്ലാത്ത നമ്മൾ ഇത്തരം ആളുകളെ വിമർശിക്കാനല്ലേ പറയുന്നത്. ഇതിലൊന്നും ആർക്കും ഒരു താല്പര്യമില്ല.
ആയിഷ ബീവി എന്നപോലെ നബിൻ്റെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതുപോലെ അല്ലെങ്കിൽ ഒരു അപരാധമല്ലേ ആ പറയണത്? ഇതൊരു ദീനിൻ്റെ അടിസ്ഥാനപരമായ കാര്യമല്ല. ഇതൊന്നും എന്തല്ല, ഇത് പറഞ്ഞാൽ മുബ്തദി ആവൂല, ചേകനൂരു ആവൂല എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ബുഖാരി ഇമാം അടക്കമുള്ളവർ ഇവിടെ പറഞ്ഞു വെച്ച ആ ഹദീസിനെ നിഷേധിയായിട്ടാണ് വരിക. നമ്മൾ പറയാതെ പറയാണ് അത് ശരിയാ തെറ്റാണെന്ന്. ബുഖാരി ഇമാം ചെയ്ത ഹദീസ് ഉണ്ടല്ലോ, അത് പറയാതെ പറയും പോലെ തന്നെയാണ് അത് സഹിയാണെന്ന് തെളിയിക്കലോടുകൂടെ പറയുന്നത്. ഇതിനൊക്കെ ഞമ്മക്ക് സ്വന്തം ഗവേഷണം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ബുദ്ധിയുള്ള ആർക്കും തിരിയും. ബുഖാരി ഇമാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള ഇമാമികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എതിരായിട്ട് വേറെ ബുഖാരി ഇമാം ബുഖാരിയിൽ തന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്, അതിനെതിരെ വന്നിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുക. എന്ത് ഈ ആയിഷ ബീവി ആ സമയത്ത് ജാരിയത്തിനല്ലേ പോന്നിട്ട് കളിക്കുന്ന, ഹിജ്റ പോണ സമയത്തൊക്കെ കളിക്കുന്ന ഈ വയസ്സ് 9 വയസ്സായ പെൺകുട്ടിയായിരുന്നു വെക്കേണ്ടി വരുന്നു. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര അറബി. അപ്പോൾ അറബി നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, പല നില ഈ ഓരോ പ്രായത്തിനനുസരിച്ച് തന്നെ വയസ്സിന് അനുസരിച്ച് തന്നെ എന്ത് ചെയ്യും, അറബി അക്ഷരങ്ങൾ മാറും. ഇപ്പം പശുക്കുട്ടിക്ക് എന്താ പറയുന്നത്? പശുക്കുട്ടിക്ക് മലയാളത്തിൽ പശുക്കുട്ടി എന്നാ, പശുവിനും കുട്ടിക്കൊക്കെ പശു എന്നാ പറയണത് അല്ലേ? എന്നാൽ അറബിയിൽ അങ്ങനല്ല, ബക്കർ എന്ന് പറയും, ഇജിൽ എന്ന് പറയും, മുസന്ന എന്ന് പറയും. ഇതൊക്കെ ഉപരി വിശദീകരിക്കേണ്ട പത്തോൽമയിലൊക്കെ ഉണ്ടല്ലോ. നമ്മൾ സക്കാത്തിൻ്റെ ബാബൊക്കെ പറയുന്നിടത്ത് പറയുന്നുണ്ട് എന്ത്, ഇത്ര ഒട്ടകമുണ്ടെങ്കിൽ ഒരു ഇതിന് കൊടുക്കണം, 5 ഒട്ടകമുണ്ടെങ്കിൽ ഒരു പശുക്കുട്ടിന് കൊടുക്കണം, എന്നതുപോലെ തന്നെ 10 ഒട്ടകമാണെങ്കിൽ ഇത്ര കൊടുക്കണം, പിന്നെന്താണ് ഇത്ര ആണെങ്കിൽ ഇത്ര കൊടുക്കണം, 25 ആണെങ്കിൽ ഇത്ര കൊടുക്കണം എന്ന് സക്കാത്തിൻ്റെ ഫറാദിൻ്റെ ബാബിൽ സക്കാത്തിൻ്റെ ബാബിൽ പറയുന്നുണ്ട്. എന്ത്, ഇത്ര ഒട്ടകമുണ്ടെങ്കിൽ ഈ അതിന് പകരം 5 ഒട്ടകമുണ്ടെങ്കിൽ ഒരു പശുക്കുട്ടീനാണ് കൊടുക്കേണ്ടത് പറയുന്നുണ്ട്, സക്കാത്ത് കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ അതിന് ഓരോ പ്രായത്തിനനുസരിച്ച് ഹിജില് മുസന്ന എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ അറബിയിൽ മാറുന്നുണ്ടല്ലോ. എന്നപോലെ ജാരിയത്ത് എന്ന് പറയണമെങ്കിൽ എന്ത് വേണം, 9 വയസ്സ് പ്രായപൂർത്തിയാവണം എന്നൊക്കെ മൂപ്പര് വിശദീകരിക്കുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ ഈ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ആളുകൾ ഓതിയ ആളുകൾക്കറിയാം. ഈ ഹിജില് ഈ മറ്റേ ജാരിയത്ത് എന്നുള്ളത് അവിടെയൊക്കെ പ്രയോഗിച്ചത് ചെറിയ കുട്ടിക്ക് ഉപയോഗിച്ചത്, അല്ലാതെ വലിയ കുട്ടികൾക്ക് ജാരിയത്ത് എന്ന് ഉപദേശിച്ചത് ഈ ഉപയോഗിച്ചത് എവിടെയാണുള്ളത്, ഏത് കിതാബിലാണുള്ളത്? ഈ വലിയ പണ്ഡിതൻ പറഞ്ഞു പറഞ്ഞല്ലോ, ഈ സലാഹുദ്ദീൻ ഇബിലിയോ മറ്റേ ആ ഇബിലി പറഞ്ഞത് എന്ത് ചെയ്തു, ഇങ്ങനെയാണെങ്കിൽ 9 വയസ്സിൻ്റെ അടുത്തെത്തണം എന്നൊക്കെ പറഞ്ഞത് അതിനിവിടെ തെളിവ്.
മൂപ്പര് ജാരിയത്ത് എന്ന് അതിനാണ് പറയുക എന്ന് മൂപ്പര് പറഞ്ഞാൽ പോരല്ലോ. എന്നിട്ട് ഇതിന് എന്താണ് ന്യായീകരിച്ചിട്ട് പറയണത്? ഇത് അറബിൻ്റെ ഒരു അറബി നിയമങ്ങൾ ഇങ്ങനെയാണ്, ഇതാർക്കും പൊളിക്കാൻ കഴിയൂലെന്ന്. അങ്ങ് ഇങ്ങനെ ഇതിനെതിരെ ആർക്കും എന്ത് ചെയ്യാൻ പറ്റൂല, ഈ അറബി നിയമം ഇങ്ങനെയല്ലാതെ പറയാൻ പറ്റൂല. എന്നാൽ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബിൽ എന്തിനാണ് പെൺകുട്ടിക്ക് ജാരിയത്ത് എന്ന് ഉപയോഗിച്ചത്? പ്രായമുള്ള ആൾക്കാർക്ക് ജാരിയത്ത് എന്ന് ഉപയോഗിക്കൂലല്ലോ. പ്രായമുള്ള ആൾക്കാർ സ്ത്രീകൾക്ക് ഫത്താന്ന് യുവതികളാകണമെങ്കിൽ ഫത്തിയത്ത് എന്ന ഫത്ത, ഫത്ത എന്ന ഫത്തിയത്ത് എന്ന ഉപയോഗിക്കുക, ഫത്ത എന്നതുപോലെ യുവതികൾക്ക് വേറെ തിരിയാത്തതും അറിയാത്തതും കൊണ്ടല്ലല്ലോ ഇങ്ങനൊരു ചർച്ചാ വിഷയം എടുത്തിട്ട് കാണും. മനുഷ്യൻ്റെ ബുദ്ധി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കളയുന്ന ഒരവസ്ഥ ഇത്തരം പ്രഭാഷകന്മാർ ജനങ്ങളാദരിക്കുന്ന ഇദ്ദേഹത്തിനെ പോലത്തെവരൊക്കെ വിളിച്ച് പറയുമ്പം ചെറിയ കുട്ടികൾ ചെന്നുകാണ്ട് അയാളെ കൊളാക്കാൻ ചെന്നുകാണ്ട് മറ്റേ മല്ലുപെട്ട സുന്നിൻ്റെ ആൾക്കാരൊക്കെ ചെന്നുകാണ്ട് ഇയാൾ എന്തൊക്കെ പറഞ്ഞു. അയാൾ ദർസ് നടത്തുന്ന, പക്ഷേ ഇവരെ ചെയ്തത് അവരെ നാട്ടിൽ ചെന്ന് വെച്ച് ചെയ്യേണ്ടില്ല, ഇയാളെ നാട്ടിൽ വെച്ച് ചെയ്യേണ്ടില്ല ഇനി എന്നുള്ളത് എനിക്കൊക്കെ അഭിപ്രായമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. എന്താ വെച്ചാൽ അദ്ദേഹം അവിടെ സ്വൈര്യമായിട്ട് നല്ല കുട്ടികളൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് അവിടെ തന്നെ ചെന്ന് പറയട്ടെ, എവിടുന്ന് ചെയ്ത് പറഞ്ഞാൽ ഇപ്പോൾ ഇത് കേൾക്കുമല്ലോ, ലോകം കേൾക്കുമല്ലോ എന്നതുപോലെ ഇതിപ്പം മറ്റ് സ്ഥാപനങ്ങളിലാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം സുന്നത്ത് ജമാഅത്തിനെതിരായ കാര്യങ്ങൾ വരുന്ന പല സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്നുണ്ടല്ലോ. ആ സമയത്ത് അത് അവിടെ ചെന്ന് തന്നെയല്ലല്ലോ പറയുന്നത്, വിമർശിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉള്ള യുഗത്തിൽ ഇത്തരം ആളുകളൊന്നും വിമർശിക്കാൻ ഇപ്പം ഈ സ്റ്റേജ് കെട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഈ റഹ്മത്തുള്ള ഖാസിമി ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ബോധ്യപ്പെട്ടത് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെട്ട ഓരോരുത്തർ പറയുന്നു. അതിനൊക്കെയുള്ള സംവിധാനം അവരെ പുരയെ വെച്ചോ അതല്ലെങ്കിൽ അവരെ മഹലിൽ വെച്ച് പൊതുയോഗം വിളിച്ച് ഒക്കെ ഇങ്ങനെ ചെയ്തൂടെ? ഇതൊക്കെ എന്താണ് മറ്റുള്ള ജനങ്ങളുടെ ഇടയിൽ ഇസ്ലാമിൻ്റെ ഈ കെട്ടുറപ്പും ഭദ്രതയും തകർക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ല, മുസ്ലിമുകൾ കണ്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കടിയും പിടിയാണ്. ഇപ്പം ആയിഷാബീവിൻ്റെ വയസ്സിലാണ് തർക്കിക്കണത്. അങ്ങനെ ഇതൊക്കെ യുക്തിവാദികൾക്കൊരു വഴി കിട്ടാനുള്ള ഒരു അവസരമാക്കിക്കാണ്ട് പ്രബോധകന്മാർ മാറ്റരുതെന്ന് നമുക്കൊക്കെ അഭിപ്രായമുള്ളത്. കാരണം പിന്നെയും അതിന്മേൽ കടന്നിങ്ങനെ ന്യായീകരിച്ച് ഇനിയിപ്പോൾ അതിനൊരു മറുപടി, പിന്നൊരു പറച്ചിൽ, പിന്നെ അതിനെ ന്യായീകരിച്ച് ഈ ന്യായീകരിക്കുന്നതിലും മറുപടിയിലും വലിയ പർവ്വതതുല്യരായ പണ്ഡിതന്മാരെന്ന് പറയുന്നവരെടുത്ത് കൊടുത്തുകാണ്ട് ഈ ഷാഫി ഇമാം അടക്കമുള്ള എന്നതുപോലെ തന്നെ ബുഖാരി ഇമാം അടക്കമുള്ള ആൾക്കാരെ നിന്ദ്യവും നിസാരമാക്കൽ വരുന്നുണ്ട്. പ്രായം എത്രയായാലും എന്താണ് ഞമ്മക്കതിലൊരു പ്രശ്നമില്ല, ഞാൻ പറയണ്ടേ ഞാൻ പറയുന്ന പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. എന്നതുപോലെ ഈ പറയുന്ന ആളുകളെ എന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് നോക്കാൻ അങ്ങോട്ട് നീട്ടി വെച്ചിട്ടും കാര്യമില്ല. ഇതൊന്നൊരു മുസ്ലിമിൻ്റെ പണിയല്ല.
നമുക്ക് ഖൈർ.